ഞാൻ പിന്നെയും നിരവധി തവണ പോയിട്ടുണ്ട്. അങ്ങനെ പോകുമ്പോൾ ചിലപ്പോൾ കൗൺസിലർമാർ ചോദ്യം ചെയ്യുമ്പോൾ കുട്ടിക്ക് സ്വാഭാവികമായിട്ട് ഇങ്ങനെ നടന്ന സംഭവങ്ങൾ വീണ്ടും വീണ്ടും ചോദിക്കുമ്പോൾ ഇത്തരം കേസിൽ കുട്ടികൾക്ക് ബുദ്ധിമുട്ടുണ്ടാകും. അപ്പോൾ അതും പോലീസിൻ്റെ ശ്രദ്ധയിൽ കുട്ടിയെ ഒട്ടും പരിഭ്രമിപ്പിക്കാതെ ശരിയായ വിവരം കുട്ടിയിൽ നിന്ന് രേഖപ്പെടുത്താൻ പോലീസ് ഉദ്യോഗസ്ഥന്മാർ തയ്യാറാവണമെന്ന് ആവശ്യപ്പെട്ടിട്ടുണ്ട്. അതങ്ങനെ തന്നെ ചെയ്തിട്ടുണ്ട് എന്നുള്ളതാണ് ഞാൻ കരുതുന്നത്. ഇനി ഏതെങ്കിലും തരത്തിൽ അന്നത്തെ ഏതെങ്കിലും കൗൺസിലർ കൂടുതലായിട്ട് എന്തെങ്കിലും ദ്രോഹിച്ചിട്ടുണ്ടെങ്കിൽ അത് അന്വേഷിക്കുന്നതിനൊന്നും ഞങ്ങളാരും തടസ്സമല്ല. പക്ഷേ കേസന്വേഷണം ശരിയായി നടക്കാൻ പോലീസ് ഉദ്യോഗസ്ഥന്മാരോട് കുട്ടി യാതൊരു തരത്തിലും കുട്ടിക്ക് ബുദ്ധിമുട്ടുണ്ടാകാത്ത തരത്തിൽ അന്വേഷണം നടത്തണമെന്ന് അന്ന് തന്നെ വനിതാ ശിശുക്ഷേമ വകുപ്പ് മന്ത്രിയായിട്ടുള്ള ഞാൻ ആവശ്യപ്പെട്ടിരുന്നു. അതല്ലാതെ നടപടിയെടുക്കുക എന്നുള്ളത് പറഞ്ഞാൽ എന്താണെന്ന് വ്യക്തമാവുന്നില്ല. മീഡിയ വണ്ണൊക്കെ പ്രചരിപ്പിക്കുന്നത് അന്നത്തെ മന്ത്രി നടപടിയെടുത്തില്ല, എനിക്കതിന് നടപടിയെടുക്കാൻ എന്താ അധികാരം? പക്ഷേ ഇടപെട്ടിട്ടുണ്ട്. വനിതാ ശിശുക്ഷേമ വകുപ്പ് മന്ത്രി എന്നുള്ള നിലയിൽ ഈ കേസ് ഏറ്റവും കുറ്റമറ്റ രീതിയിൽ അന്വേഷണം നടന്ന് കോടതി മുമ്പാകെ തെളിവുകൾ ഹാജരാക്കണം എന്നുള്ള കാര്യത്തിൽ അത്രയല്ലേ നമുക്ക് സാധിക്കുകയുള്ളൂ. ആ അന്വേഷണം നടന്നിട്ടുണ്ട്. അത് ഏറ്റവും നന്നായി കേരളത്തിലെ പോലീസ്, ഞാൻ പറഞ്ഞല്ലോ, പ്രാദേശികമായിട്ടുള്ള പോലീസിൻ്റെ അന്വേഷണം തൃപ്തികരമല്ല എന്നാ കുടുംബം ഒരു തവണ സൂചിപ്പിച്ചപ്പോൾ അത് മുഖ്യമന്ത്രിയുടെ ശ്രദ്ധയിൽപ്പെടുത്തി ക്രൈംബ്രാഞ്ചിനെ കൊണ്ട് അന്വേഷിപ്പിക്കാൻ മുഖ്യമന്ത്രി തീരുമാനിച്ചു. നല്ലൊരു ടീം ക്രൈംബ്രാഞ്ചിൻ്റെ അന്വേഷണം നടത്തിയതിൻ്റെ ഫലമായിട്ടാണ് കുറ്റവാളിക്ക് ഏറ്റവും കടുത്ത ശിക്ഷ കിട്ടിയിട്ടുള്ളത്. ആ ശിക്ഷ വന്നപ്പോൾ ഇപ്പോൾ നേരത്തെ പ്രചരിപ്പിച്ചതൊന്നും ശരിയായില്ല, അതൊന്നും ആളുകൾ വിശ്വസിക്കാൻ പോകുന്നില്ല എന്ന് മനസ്സിലായപ്പോഴാണ് തൽപര കക്ഷികളായിട്ടുള്ള ചില ആളുകൾ ഇങ്ങനെ ഒരു ആരോപണവുമായി വന്നത്. എനിക്കതിൽ വേറെ പ്രശ്നമൊന്നുമില്ല. പക്ഷേ ഇതിങ്ങനെ തുടരാനാണ് ഭാവമെങ്കിൽ അത് അവസാനിപ്പിക്കണം അവർ. അല്ലെങ്കിൽ വ്യാപകമായിട്ട് അത് തുടരുകയാണെങ്കിൽ അവർക്കെതിരെ നിയമ നടപടികൾ തന്നെ സ്വീകരിക്കേണ്ടതായിട്ട് വരും.
ആഭരണങ്ങളെ വ്യത്യസ്തമാക്കുന്നത് അവയുടെ വൈവിധ്യങ്ങളാണ്. ആ വൈവിധ്യങ്ങൾക്കൊപ്പം വിശിഷ്ടമായ രത്നങ്ങളും കലയുടെ കരവിരുതും ഒത്തുചേരുന്ന അത്യപൂർവമായ ഡിസൈൻ ആഭരണങ്ങളുമായി മലബാർ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ് ഒരുക്കുന്ന ആർട്ടിസ്ട്രി ഷോ നവംബർ 22 മുതൽ 30 വരെ ഞങ്ങളുടെ കണ്ണൂർ ഷോറൂമിൽ നടക്കുന്ന ഈ ആർട്ടിസ്ട്രി ഷോയിൽ മറ്റെവിടെയും കാണാനാകാത്ത സമാനതകളില്ലാത്ത ആഭരണങ്ങളുടെ അതിവിപുലമായ കളക്ഷൻസ് നിങ്ങളെ കാത്തിരിക്കുന്നു. വരൂ, പരിശുദ്ധ സ്വർണത്തിന്റെ ഈ വിസ്മയ വിരുന്നിലേക്ക് നിങ്ങൾക്കേവർക്കും സ്വാഗതം.